Valanchery ടൗൺ ഫുട്ബോൾ ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന KSFA അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് വലിയകുന്ന് മുന്നാസ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. ടൂർണമെന്റ് ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കളിയാണ് ഫുട്ബോൾ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ ചെറുപ്പക്കാർ പല ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഴയ പല വഴികേടിലേക്കും തിരിച്ചു പോകുമ്പോൾ അതിൽ നിന്ന് മടക്കിയെടുക്കുന്നതിന് വേണ്ടി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കളി കൂടിയാണ് നമ്മുടെ ഈ ഫുട്ബോൾ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
മലബാറിന്റെ മറഡോണ ആസിഫ് സഹീർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ ഫെഡറേഷൻ ചെയർമാൻ ആലുക്കൽ അഷ്റഫ് മാനു അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം chairman Najmuddin master, block vice president PC Ennoor, block member Abdurahman, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അബൂബക്കർ, N Muhammad, VT Ameer, N Khadeeja, doctor Riyas, unique world chairman Kunhippa തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഫെഡറേഷൻ കൺവീനർ യാസർ അറഫാത്ത് നീറ്റുകാട്ടിൽ നന്ദി രേഖപ്പെടുത്തി. Kerala സെവൻ ഫുട്ബോൾ അസോസിയേഷന്റെ 20 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഈ ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരത്തിൽ KRS കോഴിക്കോടിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് AFC Ucharakkadavu പരാജയപ്പെടുത്തി. News bureau, Valanchery.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, pookkattiri, T Padi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, pookkattiri, TT Padi, Irimbiliyam.